സതി ചേച്ചി ഒന്ന് നിന്നേ.
ആ, എന്താ രമ്യേ?
അല്ല, ചോദിക്കുന്നത് കൊണ്ട് സതി ചേച്ചിക്കൊന്നും തോന്നരുത്.
ചോദിക്കെന്താ കാര്യം?
അല്ല, ഒന്നുമില്ല. പത്മകുമാറിന് അല്ല, പത്മകുമാർ എന്തോ പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക.
പപ്പന്? എന്ത്?
ക്രീമിൽ മെറൂൺ, ബാഗ്, കുട, സാരി, അങ്ങനെ എന്തൊക്കെയോ പറയാ. ആ
അതെയോ, ഞാൻ ചോദിക്കാം.
ചേച്ചി, ആ പത്മകുമാറിന് എന്തോ പറ്റിയിട്ടുണ്ട്. പാവമാ, എന്നെ കുറെ ശല്യപ്പെടുത്തിയതാ. എന്നാലും ഇപ്പൊ വല്ലാത്തൊരവസ്ഥയാണെന്നാ തോന്നുന്നേ.
എന്താ രമ്യേ?
എപ്പോഴും പിച്ചും പേയും പറഞ്ഞ് നടക്കുക. കുട, ക്രീമിൽ മെറൂൺ, ബാഗ്, 10 കിലോ അരി, കേക്ക്, 1/2 കിലോ പയറ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞെന്റെ പുറകെ നടക്കുക.
ഈശ്വര.
എന്തോ പറ്റിയിട്ടുണ്ട് ചേച്ചി. നല്ലൊരു ഡോക്ടറെ എത്രയും പെട്ടെന്ന് കാണിക്കണം. ആദ്യം ക്രീമിൽ മെറൂൺ എന്ന് പറഞ്ഞാ തുടങ്ങിയത്. അടുത്ത ദിവസം കുടയും കൂടിയായി.
ആഹാ.
മൂന്നാമത്തെ ദിവസം ബാഗ്, മെനഞ്ഞാന്ന് 10 കിലോ അരിയും.
അത് ചില ചെറുപ്പക്കാർക്കളവുന്ന അസുഖ കുഞ്ഞെ, ഒരു വിഭ്രാന്തി. മോളെ ഇതേണ്ട ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞാ മതി, സംഗതി ശുഭം.
എനിക്കെന്തോ കുഴപ്പം പോലെയൊക്കെയാ തോന്നുന്നേ.
Twinkle twinkle little star how.
പൊന്നു മക്കളെ, പപ്പ നിനക്കെന്തോ പറ്റിയടാ.
എന്തു പറ്റി? എനിക്കൊന്നും പറ്റിയില്ല.
വേണ്ട, ഈ ചേച്ചിയോട് നീ ഒന്നും ഒളിക്കണ്ട. നിനക്കറിയാത്തതാ കാര്യമായ ചില സംഗതികൾ നിനക്ക് പറ്റി. ഈശ്വര, തറയി വെച്ചാ ഉറുമ്പരിക്കും തലയെ വെച്ചാ പേനടിക്കുമെന്നും പറഞ്ഞ് താലോലി ചോമനിച്ച് നിന്നെ വളർത്തിയതാ. നിന്റെ പുറകെ ഇനി മുതൽ ഞാനും നടക്കൂടാ. ആ നടക്ക്. ഈശ്വര, ഈ ചേച്ചിക്കത് പറയാനും വയ്യല്ലോ. വാ.
ചേച്ചിക്ക് എന്താ ഭ്രാന്തുണ്ടോ? ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണ്, ചിറയും കീഴിലെ പെണ്ണ്. ആ സുമാരാ,
എന്ത്?
അയ്യോ, ഇവനെന്തിനാ ഓടിയത്? ആ അനി, നമസ്കാരം.
ആ എടാ പത്മകുമാറെ, നീ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം കേട്ടോ, ഇത് ചികിത്സിക്കാൻ.
എന്തിന്? ഏതിന്?
ആ ഭ്രാന്തിന് പോടാ.
നീ പോടാ.
നിന്നെ ഞാൻ ആ
അയ്യോ, കഷണ്ടി ഭ്രാന്ത.
പോടാ ഭ്രാന്ത.
ഭ്രാന്തായി ഭ്രാന്തെന്ന് എനിക്ക്.
ഭ്രാന്ത,
പോടാ അവിടുന്ന്.
ഭ്രാന്ത.
ഭ്രാന്തിന്റെ പോടാ. ചുറ്റും വീഴി പോകാതെ, ചുറ്റും വീഴി പോകാതെ എന്നെ ഇട്ട് കലന്ത് പിണ്ടേ എന്നീട്.
ഹായ് ഹായ് രമേശ, നിക്ക്.
എനിക്കൊന്നും കേക്കണ്ട, പോടാ.
എനിക്കൊരു കാര്യം പറയണ്ടെന്ന്.
ഒരു കാര്യവും നീ പറയണ്ട.
എനിക്ക് വട്ടില്ലടാ.
ഇങ്ങനെ എന്നെ എല്ലാ വട്ടന്മാരും പറയുന്നത്.
എനിക്ക് വട്ടില്ലെന്ന് പറഞ്ഞ കേക്കില്ലേ?
എടാ, ആ പൂവെടുത്ത് കാതിൽ പോയി പോടാ, മഞ്ഞ ഷർട്ടിട്ട വട്ട.
എനിക്ക് വട്ടില്ല. നീ പോടാ.
എടാ എടാ, എന്തിനേർക്കാ ഇത്? എന്തോന്ന് വാ തുറന്ന് പറയർക്കാ.
അല്ല, നമ്മുടെ പത്മകുമാറിന് എന്ത് പറ്റി? ഇപ്പൊ പുറത്തിറങ്ങുന്നില്ല. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല.
അത് എന്നോടാ ചെല്ലാ, ഞാനും ആലോചിക്കുന്ന ബാഗും കൊട എന്നൊക്കെ പറഞ്ഞ് നില തെറ്റിയ പോലെ നടക്കുക.
ഞാനൊന്ന് കണ്ട്.
അയ്യോ, നീ ഒന്നും ചോദിക്കാൻ പോണ്ട കുക്കുരു, എന്തോ മാനസിക പ്രശ്നമുണ്ട്. അവൻ പറയും ഈ ബാഗും കൊടയൊക്കെ നിനക്ക് വേണ്ടി ആരോ കൊടുത്തതെന്ന്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി കൊടുത്തതെന്ന്, അതും അല്ലെങ്കിൽ രമ്യയ്ക്ക് വേണ്ടി ആരെങ്കിലും കൊടുത്തതെന്ന്. ശോ വേണ്ട, നീ ഒന്നും ചോദിക്കണ്ട.
ഹായ്
പത്മകുമാരെ പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്.
കുട്ടി, ക്രീമിൽ മെറൂൺ, 10 കിലോ അരി, അൾട്രാവയലറ്റ് കിരണങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിവുള്ള കുട, ബാഗ്.
ഈശ്വര, ആരുമില്ല ഇവിടെ.
ഞാൻ ഭ്രാന്തനല്ല കുട്ടി, ഞാൻ ഭ്രാന്തനല്ല.
പത്മകുമാരെ, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, ഞാൻ പോയിക്കോട്ടെ.
ഹായ് കുട്ടി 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 കുട്ടി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ എന്തിപ്പോ കാണിക്കും? ആ ഇത് ആനയല്ല, ആ അതാ ഇത് നോട്ട്ബുക്ക് അല്ല.
അയ്യോ ഈശ്വര, പത്മകുമാർ എന്തൊക്കെയായി പറയുന്നേ?
മനസ്സിലായോ കുട്ടി കുട്ടി കുട്ടി? ദാ ദാ, ഇത് കാലല്ല, കാലല്ല. ആ ദാ ഇത് കണ്ണല്ല,
പത്മകുമാരെ പ്ലീസ്.
എന്താ എന്താ?
അയ്യോ ചേട്ടാ, ഇത് കണ്ടോ,
ഇത് മൂക്കല്ല, ഇത് ചെവിയല്ല,
ആ
ആനയല്ല ബുക്കല്ല അങ്ങനെ എന്തൊക്കെയോ പറയാ.
ഇത് വായ മുതുകല്ല. അതെ അതെ, ഞാൻ ഭ്രാന്തനല്ലെന്ന് അറിയിക്കാൻ വേണ്ടിട്ടാ.
ആഹാ,
ആ ദേ ദേ നോക്കൂ നോക്കൂ സുഹൃത്തെ, ഇതൊരു കാറല്ല.
തല്ലിപ്പൊളിത്തരം തലയ്ക്ക് വെളി കൂടി ഒരുമിച്ച് വരികേ, കഷ്ടം തന്നെടാ.
അയ്യ അല്ല സുഹൃത്തെ, ഞാൻ പറയട്ടെ.
നീ മിണ്ടരുത്, കുട്ടിവയ്ക്കോ കുട്ടിവയ്ക്കോ. ആ ഡേ, കൂടുതൽ
അതെ, ആ കുട്ടി നിൽക്കൂ.
രക്ഷപ്പെട്ടു.
അഭ്യാസമൊന്നും വേണ്ട കേട്ടാ. അടിച്ചിന്റെ എന്താടാ?
അടിക്കരുത്.
വട്ടനാണെന്ന് കണ്ടാ പറയില്ല.
എല്ലാ വട്ടന്മാരും കാര്യം ഇങ്ങനെ.
ആ
ഹായ്
കണ്ടോ, ഒരു കാര്യമില്ലാതെ ചിരിക്കുന്നു.
സാധാരണ നമ്മൾ വിഷയാറില്ല.
അതെ അതെ, ദേ വരുന്നു.
ഇങ്ങോട്ടാണല്ലോ വരുന്നത്.
ഹായ്.
ഓടിക്കടാ, വിട്ടോടാ.
പെൺകുട്ടികളൊന്നുമില്ലേ? ആ ഒന്നിനെ കാണുന്നില്ല. ആ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് നോക്കാം.
നോക്കടാ, അവനിരുന്ന് പാടുന്നു.
ആ അതെ അതെ,
എന്ത് വൈകിയത് താമസിക്കുന്നത്? മാനസമൈനേ വരൂ
വട്ട് മൂത്തെന്നാ തോന്നണേ.
ശരിയാ.
വരൂ, അത് മതി. വരൂ എന്തോ. ഇങ്ങോട്ട് ഇവിടെ വാ, ഇങ്ങോട്ട് അങ്ങോട്ട്. ആഹാ.
അയ്യോ അതെ,
സംഗതി കൈവിട്ട് പോയല്ലോ മണിയാ. നല്ല മുഴുത്ത പ്രാന്താണെന്നാ തോന്നണേ.
കഷ്ടായി.
ഫുട്ബോൾ പരീക്ഷിക്കാം. ഫുട്ബോൾ.
സത്യം പറഞ്ഞ അവൻ ഏതോ വിഭ്രാന്തിയിലായതുപോലെ എനിക്ക് തോന്നിയത്. ഹോ, ഏതോ ദുസ്വപ്നം കണ്ടു മറന്ന പോലെ.
എല്ലാം പെട്ടെന്ന് ഭേദമായി. അപ്പോ ഇനി വട്ടില്ലായിരുന്നോ?
എനിക്കൊന്നും അറിഞ്ഞുകൂടാ അമ്മാവാ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവനുണ്ടായിരുന്നു, അതെനിക്കറിയാം.
ആ, അവന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ട് കുറച്ച് ബാക്കി.
ആ ചേച്ചി, റാണി ചേച്ചി ഇന്നലെ എത്തിയോ?
കൊള്ളാം, എത്തി. സെമിനാരിയിൽ നിന്ന് പഠിച്ച കുറച്ച് പാഠങ്ങളുമായിട്ട് അഭിനയിക്കാൻ.
എന്താ ചേച്ചി?
അനീതിക്ക് സുഖാണോ?
എന്താ?
പിന്നെ അവനവന്റെ ആരോഗ്യമല്ലേ ഏറ്റവും പ്രധാനം. നമ്മൾ ഒരിക്കലുമേ ആരോഗ്യം കളഞ്ഞ് ഒന്നും ചെയ്യരുത്. അയ്യോ സോറി.
എന്താ ചേച്ചി?
പിന്നെ അനിയത്തിയുടെ കയ്യില് ഇങ്ങ് വന്നേ.
എന്താ?
പിന്നെ അനിയത്തിയുടെ കയ്യില് കുറച്ച് കാശെങ്ങാനും കാണുവോ? ഒന്ന് റോൾ ചെയ്യാൻ.
എന്താ ചേച്ചി?
അല്ല, കാശ് കാശ് കുറച്ച് കാശ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഒന്ന് റോൾ ചെയ്യാൻ കയ്യിലുണ്ടാവോന്ന് ചോദിച്ചതാ.
അത് ശരി, ചേച്ചി എന്നെ കളിയാക്ക. ചേച്ചിയോട് ചോദിക്കാൻ വേണ്ടിയാ ഞാനിരുന്നേ, കുറച്ച് കാശ് എനിക്ക് വേണ്ടി ഇങ്ങോട്ട് റോൾ ചെയ്യാൻ. പക്ഷേ ചേച്ചി എന്റെ ശത്രുക്കളെയല്ലേ സഹായിക്കത്തുള്ളൂ. എനിക്കറിയാം ചേച്ചിയുടെ ആ പെട്ടി അത് നിറയെ കാശല്ലേ, cinema പിടിക്കാൻ വേണ്ടി അട്ടി അട്ടിയായിട്ട് വെച്ചേക്കുമല്ലേ.
അത് ശരിയാ, പക്ഷേ
അതാ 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 പറഞ്ഞേ ചേച്ചി, ഈ കാശ് പെട്ടിയിൽ കെട്ടിവെക്കാനുള്ളതല്ല, എടുത്ത് ചെലവാക്കാനുള്ളതാ.
അതിനകത്ത് ഒരു പിണ്ണാക്കും ഇല്ലെന്ന് അവൾ അറിഞ്ഞാ വേണ്ട. തൽക്കാലം മൗനം വിദ്വാന് ഭൂഷണം.
എന്താ ചേച്ചി?
ആ പെട്ടിയില്ലേ, അത് അനിയത്തിക്ക് തരാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുവാ.
അയ്യോ, ആണോ?
ആ
നേരാണോ? അയ്യോ ചേച്ചി നേരത്തെ പറയണ്ടേ. വരണം ചേച്ചി, നമുക്കത് തുറക്കാം. വന്നേ.
അല്ല, ഇപ്പോഴല്ല, ഞാൻ തിരികെ പോകുന്നതിന്റെ തലേ ദിവസം അത് ഞാൻ അനിയത്തി ഏൽപ്പിക്കും.
ആ ചേച്ചി നാളെ പോകുന്നതായിട്ട് സങ്കല്പിച്ച് നമുക്ക് പെട്ടി ഇന്ന് തന്നെ പൊട്ടിക്കാം. സങ്കല്പിക്കാം, അങ്ങനെ സങ്കല്പിക്കാം.
അയ്യടാ, അങ്ങനെ സങ്കല്പിക്കണ്ട. ആ സങ്കല്പമൊന്നും വേണ്ട. അന്ന് പൊട്ടിക്കേണ്ടത് ഇന്ന് പൊട്ടിക്കാൻ പറ്റില്ല. നോക്കിക്കോ, മോളെന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. പിന്നെ പിന്നെ
അയ്യോ
മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്ത് തന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ. തരും.
അയ്യോ, പിരിവിട്ടോ? അയ്യോ, എന്റെ കറി കരിഞ്ഞു പോയി. ഈശ്വര.
എന്താ ഇന്ന് ആളല്പം സ്റ്റൈലാണല്ലോ.
എടേ, ഉയരങ്ങളിലേക്ക് പോകുമ്പോ ബാക്കിയുള്ള എല്ലാരും വളരെ താഴെയാണെന്ന് തോന്നും. അപ്പോ ഉണ്ടല്ലോ നമുക്കറിയാതെ ഒരു എടുപ്പിങ്ങനെ വരും, ഒരു ജാട.
സുഗുണേട്ടൻ കാര്യം പറ.
പറയാം, പക്ഷേ ചെവിക്ക് ചെവി അറിയരുത്.
എന്താ ഏട്ടാ?
ഞാൻ സ്റ്റാർ ആവാൻ പോകുന്നു.
എന്ത്?
എടി, ഞാൻ സ്റ്റാർ ആവാൻ പോകുന്നു. cinema സ്റ്റാർ എന്ന് വെച്ചാ ഞാനൊരു cinema താരമാവാൻ പോകുന്നു.
ഇതാ ഞാൻ പറഞ്ഞത്, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയാലേ ഇതുപോലുള്ള സ്വപ്നങ്ങളൊക്കെ കാണും.
എടി നോക്ക്, ഇത് പാതിരാ സ്വപ്നവും പകൽക്കിനാവും ഒന്നും അല്ല, യാഥാർത്ഥ്യം, പച്ച പരമാർത്ഥം. അപ്പുറത്ത് വന്നിട്ടില്ലേ ചേച്ചി, അല്ല മാഡം, റാണി മാഡം.
ആ ആ
ആ മാഡത്തിന്റെ ഡോക്കും സിനിമയിൽ ഒരു റോള് തരാന്ന് സമ്മതിച്ച്, ഒരു യാചകന്റെ റോള്. ഭയങ്കര ഭാവാഭിനയമൊക്കെ വേണ്ട റോളാണ്.
അയ്യേ, ഭിക്ഷക്കാരന്റെ റോൾ അഭിനയിക്കാൻ പോണോ? അയ്യേ.
എന്താന്ന് കയ്യേ. എടി, മഹാനായ സത്യം മാഷുണ്ടല്ലോ, ഓടയിൽ നിന്നിൽ റിക്ഷാവലിക്കാരനായിരുന്നു. ഇനി ഇരുട്ടിന്റെ ആത്മാവിൽ നസീർ സാറ് ഭ്രാന്തനായിട്ടല്ലേ അഭിനയിച്ചത്.
ഓ,
പിന്നെ മമ്മൂക്ക വാത്സല്യത്തിൽ എന്തോന്നായിട്ടായിരുന്നു, കൃഷിക്കാരൻ.
എന്താ?
അതുപോലെ ലാലേട്ടൻ സ്ഫടികത്തിൽ സെമി ഗുണ്ടായിട്ടല്ലേ അഭിനയിച്ചത്.
ആണോ?
എടി, അവർക്കൊക്കെ അങ്ങനെ ആകാമെങ്കിലേ സുഗുണൻ യാചകനായിട്ട് അഭിനയിക്കാനാണ് നാണക്കേട്. നീ നോക്കിക്കോ, യാചിക്കാനായിട്ടിരിക്കുമ്പോ ഞാനൊരു നമ്പർ ഇടും, ദണ്ടങ്ങനെ.
അമ്മച്ചേ വല്ലതും തരണേ അമ്മച്ചേ, രണ്ട് കണ്ണും കണ്ടുടാത്തവനാണ്, വല്ലതും തരണേ അമ്മച്ചേ.
കണ്ണുപൊട്ടനായിട്ടാണോ അഭിനയിക്കണേ?
എടി, സാധാ യാചകൻ കണ്ണു പൊട്ടനാണെന്നുള്ളതല്ലേ ആ ഡയലോഗ് ഞാൻ എൻ്റെ കൈ നിടണല്ലേ. വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഡയലോഗ് കൈ നിടാൻ സ്വാതന്ത്ര്യമുണ്ട്.
വേണ്ട സുഗുണേട്ടാ, സുഗുണേട്ടൻ ഭിക്ഷ ചോദിക്കുന്നതേ എനിക്ക് കാണാൻ പറ്റില്ല.
അരുത്. ഒരു കലാകാരന്റെ ഭാര്യ ഇതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യണം.
അല്ല, ഈ യാചകരൊക്കെ ആവുമ്പഴേ സ്ത്രീകളെയൊക്കെ തൊട്ട് അഭിനയിക്കേണ്ടി വരില്ലേ?
അത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഏതെങ്കിലും ഒരു കോളേജ് പെൺകുട്ടി ബസ് കാത്ത് നിൽക്കുമ്പോ ഈ യാചകനായ ഞാൻ ചിലപ്പോ ഇങ്ങനെ തൊട്ട് വിളിച്ച് ചോദിക്കും, അമ്മച്ചേ വല്ലതും തരണേ അമ്മച്ചേ, അമ്മാന്നേ അമ്മാന്നേ വല്ലതും തരണേ.
അത് ശരി, ഞാൻ ജീവിച്ചിരിക്കുമ്പോ മറ്റു പെണ്ണുങ്ങളെ തൊടുവല്ലേ? എനിക്കിനി ജീവിക്കണ്ട, മതിയായി ഈശ്വര.
എടി, സുഗുണനല്ല സ്പർശിക്കുന്നത്, എന്നിലെ കലാകാരൻ യാചകൻ. തണ്ട, ഇപ്പൊ ഞാൻ യാചകൻ, നീ ബസ് കയറാൻ നിൽക്കുന്നു, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി.
ആ ആ ആ ആ ആ ആ നിന്നു.
ഞാൻ ഇങ്ങനെ കുറി കുറി അടുത്ത് വരുവേ, ദാ നിന്നെ തൊടാൻ പോയാണ്. അമ്മാന്നേ അമ്മാന്നേ വല്ലതും തരീന്നേ, അമ്മ അമ്മ വല്ലതും തരീന്നേ. പറ, ഇപ്പൊ ഞാൻ തൊട്ടപ്പോ നിനക്ക് വല്ലതും തോന്നിയാ? ആ അല്ല, എനിക്ക് വല്ലതും തോന്നിയാ?
ഇല്ല ഇല്ല.
ആ കണ്ട, നമുക്ക് രണ്ടുപേർക്കും ഒന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ കലയുടെ മാസ്മരിക പ്രപഞ്ചത്തിലായിരുന്നു. ഇനി പറ, നിന്റെ വിഷമം മാറിയില്ലേ ഇപ്പൊ?
ചേട്ടൻ ഒന്നും കൂടി ഒന്ന് തൊട്ട് പറഞ്ഞേ.
അമ്മ വല്ലതും തരണമ്മ, അമ്മ ഈ കണ്ണു ഉടനെ വല്ലതും തരണമ്മ.
വല്ലതും തോന്നിയാ?
ഇല്ല, എനിക്കൊന്നും തോന്നിയില്ല.
ഇനി നീ എന്നെ ഒന്ന് തൊട്. കണ്ട, എനിക്കൊന്നും തോന്നിയില്ല. അപ്പൊ നമ്മള് കലാകാരന്മാരായി കഴിഞ്ഞു. ശാരദേ, കൈകൊട് കലാകാരന്മാർ. വാ വാ വാ.
എഴുതി വെച്ചോണം സതിക്കുഞ്ഞെ, എഴുതി വെച്ചോണം. അവിടെ വന്നു കയറി അട്ടിപ്പേറി കിടക്കുന്ന ആ അളിയനും നാത്തൂനും കൂടി ലീലാവതി കുഞ്ഞിന്റെ വീട് അട്ടിമറിച്ച് പാർട്ട് പാർട്ടായിട്ട് തൂക്കി വിറ്റിട്ടേ പോവും. ആ
ഈശ്വര, ആ കാഴ്ച കണ്ടിട്ട് വേണം എനിക്ക് മനസമാധാനത്തോടൊന്ന് കണ്ണടയ്ക്കാൻ.
അയ്യയ്യേ, പെണ്ണുങ്ങൾ കിന്നാരം പറയുന്നിടത്ത് അമ്മാവ് എന്തിനു ചുരുണ്ടുകൂടി നിൽക്കണത്?
ആ
അയ്യേ, എറണക്കേട്.
ദേ അമ്മാവൻ പോണം പോണം.
സത്യം പറഞ്ഞ നിങ്ങളോട് കൂട്ടുകൂടി ഇപ്പൊ കൊതി നുണയും കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. ആരെങ്കിലും പരദൂഷം പറയുന്ന കേട്ട മനസ്സിനൊരു നിറവാ, ഒരു തെളിച്ചമാ. നമുക്കൊരു സെറ്റായിട്ട് ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും ഉള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞിരിക്കാം.
അതിനിവിടെ ആര് പരദൂഷണം പറഞ്ഞു? ആര് കുറ്റം പറഞ്ഞു?
അതെ, സത്യസന്ധമായ കാര്യങ്ങൾ അതേ ലേ ചേച്ചി പറഞ്ഞിട്ടുള്ളൂ. പറയണല്ലേ ചേച്ചി? അമ്മാവനവിടെ നിന്നോട്ടെ, പറയണം.
അതെ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അതാർക്കും മനസ്സിലാവില്ല. കുട്ടി പറയൂ.
ആ സുഗുണന് ശാരദയും കാരണം ആ ലീലാവതി കുഞ്ഞും ഭർത്താവും തെറ്റും ഉറപ്പാ.
ഓ, ബാക്കിയൂടെ പറയൂ. ആ,
പിന്നെ സതിക്കുഞ്ഞെ, പറയുമ്പോ ദേഷ്യം തോന്നരുത്. കാര്യം സതിക്കുഞ്ഞിന്റെ ചേച്ചി തന്നെയാ, പക്ഷെ ചോറിങ്ങും കൂറങ്ങുവാ. അത് മോശമല്ലേ? അല്ല, നാട്ടിലെ കണ്ടവർക്കും കടിയവർക്കും ഒക്കെ സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുന്നു. പക്ഷെ കുഞ്ഞിന് ഇതുവരെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അതാ ചേച്ചിക്ക് തെറ്റിയേ. എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ ആ പെട്ടിക്കുള്ളി പൂട്ടി വെച്ചിരിക്കുവാ. ആ പോവും മുമ്പ് എനിക്ക് തരാൻ. ഡോറുള്ള ആ
എന്തോന്ന് എന്തോന്ന്?
അമേരിക്ക മണിയാ. ആ ഡോറൽ. തെറ്റി. ഈ വാക്ക് പറയുമ്പോൾ എനിക്ക് എപ്പോഴും നാക്ക് കുഴഞ്ഞു പോവുക. ഞാൻ ശരിയായ രീതിയിൽ പറയാവേ, ഒരു മിനിറ്റ്.
ഡോറള്.
<laughs> അയ്യേ, ഒരു വാക്ക് നേരെ ഉച്ചരിക്കാൻ പോലും അറിയില്ല. ഡോളറല്ല, ഡോളർ.
ആ ഡോളർ, അത് തന്നെ ഞാൻ പറഞ്ഞേ. അത് ബാഗിൽ കെട്ടി വെച്ചേക്കുവാ.
എന്നാ ഞാനൊരു കാര്യം പറയാം. അതിങ്ങനെ കെട്ടിവെച്ചോണ്ടിരിക്കാതെ അതെടുത്ത് മനുഷ്യർക്ക് ഉപകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം.
ലതാകുമാരി പറഞ്ഞത് കറക്റ്റാ. ഞാൻ ലതാകുമാരി എന്ത് പറഞ്ഞാലും ഫുൾ സപ്പോർട്ട് ചെയ്യും.
അല്ല എന്ന് പറഞ്ഞാ എന്താ, മോഷ്ടിക്കാനോ?
അയ്യേ, മോഷ്ടിക്കാനൊന്നും ഞാൻ പറയില്ല, അത് തെറ്റാ, അത് ദോഷവാ, ദൈവത്തിന് നിരക്കാത്തത്. മോഷ്ടിക്കണ്ട, അറിയാതെ എടുത്താ പോരെ. അല്ല, അറിയാതെ എടുക്കുന്ന മോഷണാവില്ലല്ലോ.
ആ, ലതാകുമാരി പറഞ്ഞത് കറക്റ്റാ. മോഷണം വേറെ, അറിയാതെ എടുക്കുന്നത് വേറെ.
എന്നാ നമുക്കങ്ങ് അറിയാതെ എടുത്തേക്കല്ലേ?
അതെ,
ലതാകുമാരി പറഞ്ഞതുപോലെ.